വാണിയമ്പലപ്പുഴ തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് താഴ്ഭാഗത്ത് ഏകദേശം 20 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന പുഴയുടെ ഇരു തീരങ്ങളിലും ഓരോ തീരത്തും ഒരു സ്പോട്ട് നിശ്ചയിച്ചുകൊണ്ട് ഒരു സൈഡിൽ 20ഓളം പ്രവർത്തകർ, മറ്റേ സൈഡിൽ 20ഓളം, അങ്ങനെ രണ്ട് സൈഡും ഒരു ഉദാഹരണത്തിന് കരിമ്പുഴ പനങ്കയ പാലത്തിൻ്റെ അവിടെ തുടങ്ങിയിട്ട് ഈ പൂക്കോട്ടുമണ്ണ പാലം ബ്രിഡ്ജ് വരെയുള്ള ഈ രണ്ട് സൈഡിലും ഒരു 40ഓളം ആളുകൾ രണ്ട് സൈഡിലും തരാം. അതേപോലെ അവിടെ താഴോട്ട് ഓരോ സ്പോട്ട് നിശ്ചയിച്ചുകൊണ്ടാണ് നമ്മൾ ഏകദേശം മയിലാടി പാലം എന്ന് പറഞ്ഞാൽ 20 കിലോമീറ്ററോളം ഏകദേശം കളത്തിൻകടവ് മയിലാടി പാലത്തിൻ്റെ അവിടെ വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം ഇന്നത്തോടു കൂടെ ഇരു സൈഡിലും എല്ലാ മണൽത്തിട്ടയും വലിച്ചു പെറുക്കി ഒരു തെരച്ചിലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു 100% സംതൃപ്തിയോടു കൂടെ ആയിരിക്കണം നമ്മൾ കയറേണ്ടത്. കാരണം ഒരു ഭാഗത്തും ബോഡി ഇല്ലാന്ന് ഉറപ്പുവരുന്ന രീതിയിൽ വളരെ ആത്മാർത്ഥമായ ഒരു വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ ടൂൾസും കൈക്കോട്ട്, പിന്നെ പാറ, കമ്പിപ്പാറ തുടങ്ങിയ മുഴുവൻ സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു തെരച്ചിൽ നടത്താനാണ് നമ്മൾ പോലീസ് ഇവിടെ തയ്യാറാക്കി.
500 അധികം ആളുകളുണ്ട്. അതിപ്പോൾ ജില്ലയുടെ പല ഭാഗ.